നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലബ്ബ് വേൾഡ് കപ്പ് ഇന്ന് ആരംഭിക്കുന്നു. ഉദ്ഘാടന മത്സരത്തിൽ Leo Messi യുടെ Inter Miami ഈജിപ്ഷ്യൻ ക്ലബ്ബായ അൽ അഹ്ലിയുമായിട്ട് കൊമ്പ് കോർക്കുകയാണ്. ഇന്നാണ് മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിലെ കളിയെങ്കിലും നമുക്ക് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് കളി ആരംഭിക്കുക. ഈ രണ്ട് ടീമുകളെയും നമ്മൾ എടുത്ത് നോക്കുമ്പോൾ Inter Miami വേൾഡ് കപ്പിന് യോഗ്യത നേടിയത് ഹോസ്റ്റ് നേഷന് ലഭിക്കുന്ന ഒരു അഡീഷണൽ സ്ലോട്ട് ഉപയോഗിച്ചാണ്. പോയ സീസണിൽ എം എൽ എസിൽ സപ്പോർട്ടേഴ്സ് ഷീൽഡ് നേടി എന്നും പറഞ്ഞുകൊണ്ടാണ് ഫിഫ അവർക്ക് യോഗ്യത കൊടുത്തത്. ഏതായാലും വമ്പൻ താരങ്ങൾ അവിടെയുണ്ട്. സീനിയർ താരങ്ങളാണ്, വെറ്ററൻ താരങ്ങളാണ് എന്നതൊക്കെ ശരിയെങ്കിലും പോരാട്ടങ്ങളേറെ കണ്ട് വിജയങ്ങളേറെ സമ്മാനിച്ചിട്ടുള്ള താരങ്ങളാണ് Leo Messi, Luis Suarez, Jordi Alba, Sergio Busquets. അപ്പം സ്റ്റാർ സ്റ്റഡഡ് ടീം തന്നെയാണ് Inter Miami. മയാമിയെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണല്ലോ. അതേസമയം അൽ അഹ്ലി, അൽ അഹ്ലി എന്ന് പറയുമ്പോൾ കൺഫ്യൂസ്ഡ് ആവണ്ട. ഇത്തവണത്തെ A F C Champions League നേടിയത് അൽ അഹ്ലി സൗദിയാണ്. പക്ഷേ ഈ അൽ അഹ്ലി ഈജിപ്ഷ്യൻ ക്ലബ്ബാണ്. പിന്നെ എങ്ങനെ അവർ ഇത്തവണ ചാമ്പ്യൻസ് ലീഗ് ഒന്നും കിട്ടിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അവർ വേൾഡ് കപ്പിന് യോഗ്യത നേടിയതെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിലെ സി എഫ് ചാമ്പ്യൻസ് ലീഗ് നേടിക്കൊണ്ടാണ് അവർ കടന്നു വരുന്നത്. അപ്പം ആഫ്രിക്കയിൽ നിന്ന് C A F Champions League രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ നേടി. ഇനി ഈ ക്ലബ്ബ് ആഫ്രിക്കയിലെ വമ്പൻ ക്ലബ്ബാണ്. പന്ത്രണ്ട് തവണ ആഫ്രിക്കൻ ചാമ്പ്യൻസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപതാം നൂറ്റാണ്ടിലെ സി എഫിൻ്റെ African club of the century സ്വന്തമാക്കിയിട്ടുള്ള ക്ലബ്ബാണ്. അതുപോലെ തന്നെ ഈജിപ്തിലെയും ആഫ്രിക്കയിലെയും ബിഗ് ഫിഷായിട്ട് അവരെ എപ്പോഴും എല്ലാവരും പരിഗണിക്കുന്നു. എല്ലാ ടൂർണമെൻറ്റുകളിലേക്കും കിരീട ലക്ഷ്യത്തോടു കൂടി പോകുന്ന ടീമാണ്. നൂറ്റി ഇരുപത് വർഷക്കാലത്തെ നീണ്ട ചരിത്രമുള്ള ക്ലബ്ബാണ്. സോ അവരവരുടേതായിട്ടുള്ള രൂപത്തിലുള്ള പോരാട്ടം പുറത്തെടുക്കും. ഈ ക്ലബ്ബ് ഇപ്പം റൗണ്ട് ഓഫ് സിക്സിലേക്ക് കടക്കുമല്ലോ, അതൊക്കെ വേറെ ചോദ്യം. പക്ഷേ മികച്ചൊരു പോരാട്ടം നടത്തി ഉദ്ഘാടന മത്സരത്തിൽ വിജയിക്കാനുള്ള ഒരു ശ്രമം അവർ നടത്തുമ്പോൾ മയാമിക്ക് കാര്യങ്ങൾ എളുപ്പമാവില്ല. അപ്പോൾ നമ്മൾ എടുത്തു പറയാൻ ഈ ഗ്രൂപ്പിലുള്ള മറ്റ് ടീമുകൾ പാൽമിറാസിന് എസ്റ്റവായോ ഉണ്ട്, എഫ് സി പോർട്ടോക്ക് സാമു അഗോയുണ്ട്, Leo Messi ക്ക് ഇന്റർ മയാമിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമ്പോൾ അപ്പം മയാമിയുടെ വിശ്വാസം Leo Messi യിലാണ്. പക്ഷേ അങ്ങനെ ഒരാളെ എടുത്തു കാണിക്കാൻ അൽ അഹ്ലിക്കില്ല. എന്നാൽ എന്നാൽ അവർക്ക് മേജർ ടൂർണമെൻറ്റുകളിൽ എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളുണ്ട്. സീസോ, മഹമ്മൂദ് ട്രസഗെ, അഷ്റഫ് ബെഞ്ചാക്കി ഇങ്ങനെയുള്ള താരങ്ങളുണ്ട്. അവർക്ക് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. അപ്പോൾ ഇന്നൊരു കടുത്ത പോരാട്ടം വേണം പ്രതീക്ഷിക്കാൻ. മയാമി വിജയത്തുടക്കമിടുമോ അതല്ല ഈജിപ്ഷ്യൻ വമ്പന്മാർ ഞെട്ടിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.